ഇന്ന് christmas ആയിട്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ കരുതിയിട്ടുണ്ട് എല്ലാവർക്കും. ഇതൊക്കെ ഗിഫ്റ്റാണ്, ഇതൊക്കെ ഗിഫ്റ്റാണ്, ഇതൊക്കെ ഗിഫ്റ്റ്
പൊട്ടിച്ചത് ആബലിന്റെ.
പൊട്ടിച്ചതാവല്ലേ, പൊട്ടിച്ചതാവല്ലേ.
നോക്കി.
രാവിലെ ഇന്നലെ കള്ളത്തരം കാണിച്ച് പൊട്ടിച്ച്.
നമുക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
എന്നാ വാ, വാ.
Gift will be given by mommy, mommy, mommy to the kids.
നവമി കൊടുക്കുന്നതായിരിക്കും. ചേച്ചി, Leena ചേച്ചി,
ലല്ലി ലല്ലി, ആ ഇജ്ജ് പോണവർക്കില്ല കേട്ടാ.
നോക്കില്ല,
ചേച്ചി, ചേച്ചി,
എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ പിള്ളേർ ഹാപ്പിയാവും, പിള്ളേർ will be happy.
അമ്മ കൊടുക്ക്. Lalli ലല്ലി ലല്ലി, ഫസ്റ്റ് ലല്ലി കൊടുക്ക്.
Abel sir ഇപ്പോൾ വലിയ വലിയ ആളായതുകൊണ്ട് ആബേൽ സാർ ഇത്തിരി ജാടക്കൊക്കെ ഇരിക്കണം ഇപ്പോൾ.
ലല്ലി, happy Christmas.
Lallimal Lallimal Lallimal, happy Christmas.
എന്റെ ചെറിയ ലല്ലി.
Thank you, thank you.
തകു തകു,
Yes yes.
ഇതാക്കു.
നീങ്ങിരുന്നടാ, അത് ഒത്തിരി നീങ്ങിരുന്നടാ. ഇതാകെ
ഏ ഇത്തരം കിട്ടി. Jahan Tom, Jahan Tom,
പൊട്ടിച്ചു വെച്ചിരിക്കണ.
Jahan Tom and Abel, Abel Tom.
അവൻ നേരത്തെ പൊട്ടിച്ചു.
ഇനി എല്ലാരും പൊട്ടിച്ച്, എല്ലാരും പൊട്ടിച്ച് നോക്കിക്കോ.
ഗിഫ്റ്റാണ്, ഗിഫ്റ്റ്. നാല് പേർക്കും ഗിഫ്റ്റാണ്, നാല് പേർക്കും ഗിഫ്റ്റാണ്.
അവന് ഇഷ്ടാവല്ലേ?
Springer! Oh, Spider-Man!
ലല്ലിയുടെ കണ്ണ് ഇപ്പുറത്തെ
Yes, Springers! Joho, ആ പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാ.
അവിടെ ഇത്താക്ക് പൊട്ടിച്ചരാ. സ്ലേറ്റ് ആണ്, സ്ലേറ്റ്.
ഞങ്ങൾക്ക് സ്ലേറ്റ് വേണ്ടത് പറയാൻ പോണേ.
അണ്ടാ ഇവര് ലല്ലി ആ പൊട്ടിച്ചരാ, പൊട്ടിച്ചരാ.
ആ വലുത കാണിച്ച ഗിഫ്റ്റ് കാണിച്ചേ.
അയ്യേ എന്നാ മതി.
ലല്ലി താത്തേ ഉക്കൂള് അയ്യത്.
അയ്യേ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ
ഏ ലല്ലി മോളെ,
ലല്ലിമോൾ വന്നാച്ചേ, ലല്ലിമോൾ വന്നാച്ചേ.
ഏ ലല്ലി മോൾ.
ബലൂൺ, തകന് ബലൂൺ, തകന് ബലൂൺ തന്നെ.
Oh, so nice, guys.
ഏ ഇത് പഠിച്ചാ.
So cute. അമ്മേ, ഇതെന്തൊക്കെയത്? ഇതെന്നിട്ട് ചോക്കണത്.
ഇത്തകുന് ബലൂൺ, ബലൂൺ
ഓ സൂപ്പർ.
ചോക്ലേറ്റ്സ്, പ്രിംഗിൾസ് വീണ്ടും.
അടിപൊളി.
ബലൂണൊക്കെ ഉണ്ടല്ലോടാ. ദേ ബലൂൺ കിടക്കണ കൊച്ചിന്റെ.
ആ വെള്ള ശരിയൊക്കെ ക്ലിക്ക്
ദേ ആ ബലൂണ്ടാ, ബലൂൺ.
ബലൂണ്ട്, ബലൂൺ
ഫോട്ടോ
ഓ നൈസ്.
സ്പൈഡർമാൻ,
പാക്കറ്റ്
എല്ലാരും ഇങ്ങനെ കാണിക്ക്, അപ്പൊ
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
എല്ലാരും ഇങ്ങനെ പൊക്കി പിടിക്ക്, എല്ലാരും പൊക്കി പിടി, എല്ലാരും പൊക്കി.
തമ്പനയിൽ ഇടാൻ പറ്റും. ആ
അത് പൊട്ടിക്ക്, അത് പൊട്ടിക്ക്, അത് പിടിക്ക്, അത് പിടിക്ക്, അത് പൊക്കി പിടിക്ക്, അത് പൊക്കി പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
പ്രിംഗിൾസ് ബലൂൺ ഉണ്ടല്ലോ, ബലൂൺ.
ആ പൊക്കി പിടി, പൊക്കി പിടി.
മിഠായി കൊടുക്കാൻ.
Gift of the day, gift of the day.
അവിടെ നിങ്ങൾ പഠിക്കടാ, നിങ്ങൾ പഠിക്കടാ.
ഇപ്പം നിങ്ങൾ കാണാൻ പോകണമെന്ന് പറയണത് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള christmas, എന്താണ് christmas ക്രിബാണ് നമ്മൾ കാണാൻ പോണത്.
കുറച്ച് ഷെയർ ചെയ്യണം.
എൻ്റെ വർക്കിൽ വന്നൊരു സാധനം ഉണ്ടത് അല്ലേ?
എന്തോ എന്തോ എങ്ങനെ?
എൻ്റെ വർക്കിൽ വന്ന സാധനം. ഞാനല്ലേ ഇതിൻ്റെ മെയിൻ ആള്.
ആ ശരിയാ, കറക്റ്റാ.
ആ എടാ അപ്പക്ക് ഇറങ്ങ, അപ്പക്ക് എത്തി, അപ്പക്ക് എത്തിട്ടാടാ.
ഡീറ്റെയിൽ ആയിട്ട് മഞ്ഞിട്ടത് ടോഞ്ചേട്ടൻ, ഡീറ്റെയിൽ ആയിട്ട് മഞ്ഞിട്ടത് ടോഞ്ചേട്ടൻ.
മഞ്ഞ
ആ മഞ്ഞ് ലാസ്റ്റ് പഞ്ഞി വരിട്ടത്.
ഈ മഞ്ഞിട്ടത് ഞാൻ, കിണറുണ്ടാക്കിയത് ഞാൻ,
എന്താ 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 എങ്ങനെ കിണറുണ്ടാക്കിയതാര്?
ആളുകൾ ചൂട് കൊള്ളണ സാധനം ഉണ്ടാക്കിയത് ഞാൻ.
കിണറ് വെള്ളം ഒഴിച്ച ഞാൻ, കിണറ് വെള്ളം ഒഴിച്ച ഞാനട്ടാ.
അയ്യടാ, നമ്പറൊക്കെ കൈ വെച്ചാ മതി.
ബെസ്റ്റ്. തെന കുറച്ച് സ്ഥലത്ത് പിടിച്ചാണ്ടാ.
സെൽഫ് പ്രൊമോഷനാണ്, ഞാൻ തന്നെ ഇട്ടതാന്നൊക്കെ നമ്പർ.
ഇത് കടുക്.
അവിടെ പിള്ളേര് കൊടുക്കണേ.
ഞാൻ തന്നെയല്ലേ ഇട്ടത്, പിന്നെ നിങ്ങളിട്ടത്.
ഓ ശരി, തന്നെ ഇട്ടത് ടോഞ്ചേട്ടൻ, ഞാൻ എഗ്രി ചെയ്യുന്നു.
തോണ്ട ചേട്ടാ, ഇതൊന്നും തോണ്ട,
ബാക്കി ഞാനും ചേച്ചിയും കൂടെ ചെയ്തതാ.
നിങ്ങളാരും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇതൊന്നും റീച്ച് ചെയ്തിട്ടില്ല.
ആ തന്നെ ഇടാൻ മാത്രമേ ചേട്ടൻ ഉണ്ടായിരുന്നുള്ളൂ. അയ്യടാ,
അപ്പം നമ്മൾ ഉണ്ണീശ പിറന്നു 25-ാം തീയതി രാവിലെയാണ്. ഇതേ ഉണ്ണീശ പിറന്ന് അറിയാം.
25-ാം തീയതി രാവിലെ.
ഇപ്പൊ നമ്മള് പാതിരാക്കി പ്രസവിച്ച സമ്മതിച്ച് ഇപ്പൊ രാവിലെ അല്ലേ? ഇതേ നമ്മൾ രണ്ടുമൂന്ന് വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ പുതിയ ഉണ്ണി സെറ്റാണ് നമ്മൾ വാങ്ങിച്ചേട്ടാ. ഇതൊക്കെ നമ്മൾ ബ്രോഡ്വേന്ന് വാങ്ങിച്ചാണ്. 550 രൂപയാണ് അയാൾ പറഞ്ഞത്. 500 രൂപ കൊടുത്ത് വാങ്ങിച്ചു.
ഇല്ല, എടുത്തു വെക്ക്, സ്കൂളിൽ കൊണ്ടുപോകാൻ 2 ദിവസം കഴിയുമ്പോ.
എല്ലാവർക്കും തന്നിട്ട് വരാം.
ആ, അബേലും എല്ലാവർക്കും
ഗുഡ് ബോയ്. അബേൽ ഷെയർ ചെയ്. അബേൽ എന്താ പറഞ്ഞേ?
ജോ ആ കാര്യങ്ങളൊക്കെ ഗുഡ് ബോയ് ആണ്. ചില സമയത്ത് മാത്രമേ ജോഹന് താളം നട്ടുള്ളൂ ജോഹന്. അപ്പൊ ജോഹന് ദേ, ദേ. ഇത് അമ്മ
ആബേൽ ചേട്ടൻ കൊടുത്തു.
ബാലേട്ടൻ Thank you പറഞ്ഞില്ലല്ലേ?
അവരുടെ പേപ്പർ.
അവരുടെ ലല്ലിക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
എപ്പ?
നേരത്തെ.
ബാലേട്ടനോ?
ഇത് ഞരമ്പൊക്കെ പറ്റിച്ച്.
ബാലേട്ടാ ബാലേട്ടാ.
ദേ ഇത്താക്കൂന്.
ഇത്താക്ക് വാങ്ങിച്ചോ.
ഓ, താക്ക് പിന്നെ എവിടെ നിന്ന് കിട്ടിയാലും താക്ക് വാങ്ങിച്ചത്.
അങ്ങനെ വരാൻ വഴിയില്ല.
അല്ല, ഇത് വാങ്ങിച്ചത് മമ്മിക്കും ഉമ്മ കൊടുത്തില്ല, ഉമ്മ കൊടുത്തില്ലാരും.
അതെ, മമ്മിക്ക് ഉമ്മ കൊടുത്താ?
ലല്ലി ഉമ്മ കൊടുത്ത മമ്മിക്ക്.
അല്ലേ ഉമ്മ കൊടുത്തേ? അല്ലേ മമ്മിക്ക് ഉമ്മ കൊടുക്ക്.
അയ്യോ, എന്താ?
താക്ക് കൊടുക്ക്, താക്ക് ഉമ്മ കൊടുക്ക്. താക്ക് തീറ്റ തീറ്റ തിരക്കിലാണ്.
തകരല്ലേ അമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്.
നല്ല ഡീസന്റ് പിള്ളേരാണ് കേട്ടോ. ഇന്ന് christmas ദിനം ആയതുകൊണ്ടൊന്നും അറിയാൻ പാടില്ലല്ലേ? അല്ലേ ഞങ്ങള്
ഞങ്ങളല്ലെങ്കിലും ഡീസന്റ് ആന്ന് പറയടാ.
നല്ല കൊച്ചുങ്ങളാണെന്ന്.
ഓക്കെ, എന്താ ഡീസന്റ്, എക്സ്ട്രാ ഡീസന്റ്.
ലല്ലിയുടെ ഉടുപ്പ് കാണിക്കണം.
ഈടി ഈടി പിള്ളേരാണ് ഈടി. ആ, ഇപ്പൊ കൊണ്ടുവന്ന് കൊടുക്ക്, ഇപ്പൊ കൊണ്ടുവന്ന് കൊടുക്ക്.
കാണിച്ചാ.
തിന്ന് തീർന്നു.
എന്താ തിന്ന് തീർക്കും?
വൈകുന്നേരം ഇവിടെ ഇപ്പൊ യുദ്ധമാണ് ഉണ്ടാവാൻ പോണെ. എല്ലാം മുഴുവനോട് ഒറ്റയടിക്ക് തിന്നാ വയറ് വേദന എടുക്കും. വൈകുന്നേരം നമുക്ക് ടൂറൊക്കെ പോകാനുള്ളതാണ്.
ആര് ടൂർ പോണ്? എങ്ങോട്ട് പോണ്?
ഞങ്ങൾ പല സ്ഥലത്തും പോകും.
ഞങ്ങള് പല സ്ഥലത്തും പോകും. ചേട്ടൻ കൊണ്ടോളാം. ഞങ്ങള് കൊച്ചുങ്ങളെ മാത്രം കൊണ്ടുള്ളൂ കേട്ടോ. ചേട്ടൻ കൊണ്ടോളാം. അപ്പനെ കൊണ്ടോണ്ടല്ലോ, നമുക്ക് മാത്രം പോയാ പോരെ?
തന്തായിബൊക്കെ വീട്ടിലിരിക്കട്ടെ.
Kids only.
നീ പിന്നെ തന്തായപ്പല്ലേ നീ? നീ പിന്നെ തന്തായപ്പല്ലേ നീ? നിനക്കൊരു കൊച്ചായില്ലേ? ഇപ്പഴും തന്തയായില്ലേ?
കൊച്ചാവണമെന്നില്ല.
Bloody fool.
ചേട്ടൻ തന്തയിബിന്റെ ഫീലാണ്.
മുത്തേ.
ഊതണാ?
തന്തയപ്പം കൊണ്ട് പോടേ.
ലല്ലിമ്മ.
ഒന്നപ്പിക്കും.
വണ്ടാടാ വണ്ടാടാ, പ്ലീസ് ഡാ, വണ്ടാടാ.
ഒരെണ്ണം കൊടുക്കടാ.
അയ്യോടാ, അത് കൊച്ചിന് ഇത്തിരി കൊടുക്കാം. നേരെ മാറിക്കോ കൊച്ചിന്. അതെ.
കൊടുക്കാൻ ആ.
ടോഞ്ചപ്പ തരാടാ, ടോഞ്ചപ്പ മുള അപ്പ തരാടാ.
ലല്ലിമ്മ അപ്പക്കില്ല.
അപ്പയ്ക്ക് കൊടുക്ക്, വായിൽ വെച്ച് കൊടുക്ക്. ഇച്ചിരി ഇച്ചിരി വായിൽ വെച്ച് കൊടുക്ക്.
ആ വല്ല അപ്പയ്ക്ക് എന്നാടാ, പപ്പയ്ക്ക് എന്നാടാ.
ദേ തഗ്ഗൊക്കെ പോയി തഗ്.
മൂന്നാലെണ്ണം ഒരുമിച്ച് തിന്നണം. എന്റെ പൊന്നോനെ, വയറുവേദന എടുക്കൂല നിനക്ക്.
മതി മതി മതി, തിന്നാ മതിട്ടോ മക്കളെ. ഇതെന്താണ് ഗിഫ്റ്റാ?
അത് കുഞ്ഞുമാവന്മാർക്ക്. എന്നാ ജോഹു അബേലും കൂടി കൊടുക്ക്.
ജോഹാബിലും കൊടുക്കണ്ട, ജോഹാബിലും കൊടുക്കണ്ട.
ആ സാധനം മാറ്റി വെക്കേ.
ദേ ലല്ലി.
ലല്ലിക്ക് ഇട്ടാക്കൂന്. എന്നാ കൊടുക്ക്.
തുറന്നു കാണിക്ക്.
ചേട്ടന്മാരുണ്ട്. അത് അവര് കൊടുക്കുമ്പോ തുറന്നോളും.
ആ, പിടിക്ക്.
ആ.
ആ, കൊടുക്കടാ.
കൊടുക്ക്.
ഇതാക്കുന്ന വാങ്ങിച്ചോ.
താക്കൂന് ഒരേ ആഗ്രഹം ഉണ്ടായിരുന്നു.
തീറ്റ കഴിഞ്ഞിട്ട് വേണ്ട, തീറ്റ കഴിഞ്ഞിട്ട് വേണം നേരം മാറി.
അത് മേടിക്കില്ല.
ജോഹു ഇപ്പുറത്തേക്ക് വാ.
ലല്ലി നേരാ.
ലല്ലിക്ക് തിന്നാനുള്ള സാധനം മതി എന്നാ ലല്ലി പറയണേ.
അയ്യോ, നീ ഇത് പിടി. ജോങ്കൂട് കൊടുക്ക്, ജോങ്കൂട്.
ലല്ലിക്ക് തിന്നാൻ കിട്ടിയെന്ന് ലല്ലി പറയണത്. എന്ത് ഗിഫ്റ്റ്, എന്ത് തേങ്ങ.
ദേ ലല്ലിമോളെ നേരെ gift. ഏ, എന്നാ കുട്ടുന്നു.
കുട്ടു മേടിച്ചോ.
ഏ, ഗിഫ്റ്റ് കിട്ടിയേ.
തുറക്കട്ടെ. യേ.
തൊപ്പിയാ.
കരൽ മുട്ട് ഓൺ.
അവിടെ ഇരിക്കട്ടെ. ദേ, ഈ താക്കൂന്.
വാവ്, ഷർട്ട്.
സൂപ്പർ.
കഴിഞ്ഞു ഞാൻ മാറി
നല്ല ലോക്കൽ ഷർട്ട്.
ചവിട്ടല്ലേ? അയ്യോ, ചവിട്ടി.
ലല്ലി.
വീണാ.
ലല്ലിയമ്മാൾ വാഴുക, ലല്ലിയമ്മാൾ വാഴുക.
കേറ്. ദേ, ലല്ലിക്ക്.
ആ.
എടാ സ്പൈഡർമാൻ.
ആ, ലല്ലിക്ക് ലല്ലിക്ക്.
ഇത് പെൻസിലാണ്ടാ, പെൻസിൽ കറക്റ്റ് പോയിച്ചോണ്ടാ.
വാവ്, നൈസ്.
എടാ, ജോബ് പെൻസിലാണ്ടാ.
ലല്ലിമോൾ ചുന്ദരി, ലല്ലിമോൾ ചുന്ദരി.
അത് മാറ്റാൻ പറ്റും. ആ സ്പൈഡർമാനെ വെച്ച് മാറ്റാ മതി.
സ്പൈഡർമാൻ റബ്ബറാണ്, റബ്ബർ. Spiderman is rubber.
നല്ല രസമുണ്ടല്ലേ?
ദൈവമേ, എന്തിനാ
നിനക്ക് മാത്രമേ രസമുള്ളൂ. എനിക്കത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല ടീന.
ഏതാ?
അവള് വാങ്ങിച്ച ഡ്രസ്സ് പിന്നെ ഒരു ഭംഗിയില്ല.
ഒപ്പോട്ടോ.
10 വയസ്സേക്കുള്ള ഇല്ല, ഉള്ള കാര്യം പറയാലോ.
ഏതാ ബലൂണാ?
ഇത്താക്കോയി കുറെ ബലൂൺ കിട്ടിയത് ഹാപ്പി പുള്ളി.
ലല്ലി എന്നിട്ട് ഈ കാണിക്കണത്?
അപ്പൊ അവിടെ അടപ്പ്
ലല്ലി ഇതിന്റെ പുറകെയാണല്ലോ ലല്ലി.
ലല്ലി ആ ബലൂൺ സ്പീഡിലാണ് ആ ബലൂൺ.
അവനെ ടെൻഷൻ ഈ സാധനം വേഗം തീർന്നാലെന്ന് വിചാരിച്ചിട്ട് അവര് മൂന്നാലഞ്ചെണ്ണൊക്കെ ഒരുമിച്ചാണ് വീക്കണത്.
അതിനെ കവർ
എല്ലാവർക്കും കൊടുത്ത് സാധനം തീർന്നാലെന്ന് വിചാരിച്ചാ അവര് മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചാ വീക്കണം, തിരിച്ചെടുക്കണം പൊട്ട.
തന്നതാണ് അവള്. എന്നാ അത് ചേട്ടൻ കൊടുക്ക്, ചേട്ടൻ എന്നാ. ചേട്ടൻ
വീക്കണ വീക്കിലുണ്ടാവല്.
ഇന്നലത്തെ പെൻസിൽ എന്ത്? ഇന്നലത്തെ പെൻസില്
നല്ല വീക്കാ.
കാറിന്ന് എടുത്തില്ലേ?
അപ്പൊ ഈ നമ്മളങ്ങനെ
അപ്പൊ രണ്ടെണ്ണായി.
christmas ഇന് ഉണ്ണി വീടൊക്കെ ആയി. നമ്മളത് കുറച്ച് എന്താണ് സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റാറല്ലല്ലോ, സോറി, നമ്മുടെ christmas ട്രീ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ട്രീയുടെ പോലത്തെ ഒരു സംഭവമൊക്കെ നമ്മൾ ചെയ്ത് ഇവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ഇപ്പുറത്ത് ഇട്ടിട്ടുണ്ട് സ്റ്റാർ. ഇതൊക്കെയാണ് നമ്മൾ ഇട്ടേർന്നത്. എൻ്റെ video നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ലല്ലിയേ, പ്ലെയിൻ പോകണം കേട്ടോ. നമ്മുടെ എയർപോർട്ട് ഇവിടെ അടുത്തായതുകൊണ്ട് ഫ്ലൈറ്റിന് പോകുന്ന പ്ലെയിനാണ് ഈ കാണുന്നത്. സോറി, പ്ലെയിൻ പോകണത്.
കണ്ട പേര് വലിക്കില്ലേ പൊട്ടൂന്ന്.
ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ christmas സെലിബ്രേഷൻ. അതുകൂടാതെ തന്നെ
ദുബായിൽ
എല്ലാവരും ഫ്ലൈറ്റ് കയറിയില്ല. വയറ്റിൽ കയറി, വയറ്റിൽ കിടന്ന് കയറിയിട്ടുണ്ട്.
ദേ ഇത് ഇന്നലെ കിട്ടിയതാ.
ആര്?
ഇന്നലെ കുഞ്ഞാന്റെ കൊടുത്തത്.
ആ കുഞ്ഞാൻ്റെ കൊടുത്ത christmas ഇതാണ് ആബേലിനും
ആ സെയിം സാധനം തന്നെ നമ്മള്.
സെയിം ടൈപ്പ്
ജോഹുവിനും.
ആ
സൂപ്പർ സ്പൈഡർമാന്റെ.
Merry Christmas, happy new year. തിരിച്ചത്
പുള്ളിക്ക് ബലൂൺ മതി കണ്ടാ.
പുള്ളി വേറൊന്നും വേണ്ടെന്ന്.
അങ്ങനെയാണ് നമ്മുടെ christmas മുന്നോട്ട് പോയത്.
സ്ലേറ്റ് നോക്കട്ടെ ഞാൻ.
എടുക്കല്ലേ.
വാടാ വാടാ, തകു സ്ലേറ്റ്, തകു സ്ലേറ്റ്, ലല്ലി സ്ലേറ്റ് ഇതേ ലല്ലി പേന പേന ഇത്.
ആ സ്ലേറ്റ് എങ്ങനെ ഇടിയാ? അതെങ്ങനെ ഇടിയത്? മാജിക് സ്ലേറ്റാ?
ആവോ, എങ്ങനെയാന്നറിയാൻ പാടില്ല.
അത് നല്ല രസമുണ്ട്.
മാജിക് സ്ലേറ്റാ?
അവിടെ ചുമരുമ്മ എഴുതി തുടങ്ങിയപ്പോ ഞാനേ
ഇത് പിടിച്ചെടി, ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
ആ
ഒന്ന് മാറ്റി ഒന്ന് വാങ്ങിച്ചു കൊടുത്തൊക്കെ വെച്ചിട്ടേ.
അങ്ങനെ വലിച്ചാ പോരടി തന്നെ.
ചെറിയ ഞാനൊരു മനുഷ്യരെ വാങ്ങിക്കണം.
കീറിയത് പൊളിക്കി പൊട്ടിപ്പോടിയത്.
അയ്യോ മോ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ വിചാരിച്ചു വേണ്ട വാശിയാന്ന്.
എടി വെളിവില്ലാത്തവളെ പൊട്ടിപ്പോടി പടേ.
അത് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
ഹാജി സാറ് ഇവിടെ നേർന്നാ?
ഭയങ്കര ചോക്കാണല്ലോ അതെങ്ങനെയാ?
അതൊരു സൈഡില് അപ്പുറത്തെ സൈഡില് ചോക്ക് ചെയ്തു, ഇപ്പുറത്തെ സൈഡില് വായിക്കണം.
എടി പണ്ടത്തെ സ്ലേറ്റിന്റെ ഏതാടി? പണ്ടത്തെ സ്ലേറ്റിന്റെ
നോക്കിയടി ലല്ലി.
ഇവിടെ പേന.
ലല്ലിയുടെ സ്ലേറ്റ് നോക്കി.
ദേ
ലല്ലി
എനിക്കറിയാം, നിങ്ങൾ തന്നേക്കാൻ.
അവൾക്ക് കൂടെ അവള് ചെയ്യട്ടെ.
എടി ഇപ്പുറത്ത് ചോക്ക് വെച്ചത്.
ഇത് സാധനം മാറ്റണതാ.
അത് ചോക്ക്, ആ മറ്റേത് മായ്ക്കണത്.
ചോക്ക് തന്നെ, ചോക്കിന്റെ കുറച്ച് കൊടുക്കും.
ഞാൻ
നോട്ടെ, എഴുതി നോക്കട്ടെ.
എന്നാ ലല്ലി ചോക്ക് എഴുത്. എന്നാ എഴുത്.
ചോക്കും കൊണ്ടവളെ എഴുതിയവള്.
എഴുതി എഴുതി ലല്ലി
ആ ആ
ആ വില എഴുതി കൊടുക്ക്.
എഴുതി ചേട്ടാ എഴുതി കാണിച്ചത് Lalli L star.
L Star. ഓ Chrissy, ഒരു ഹാർട്ടും കൂടി വരച്ചു കൊടുക്ക്.
villain star, villain star.
മാർക്ക് മാർക്ക്.
ഒരു ലവ് you വരച്ചു കൊടുക്ക്.
ആ ലവ് you വരച്ചു കൊടുക്ക്.
Love you.
Love you star ഒക്കെ ഇടണ.
ഇത് നല്ല വരയ്ക്ക് നല്ല കഴിവുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ഇനി ലല്ലി ലല്ലി മോള്.
നീ ലല്ലി വരച്ചോ?
ആ അങ്ങനെ സൂപ്പറായിണ്ട്.
ഞാനും ലവ് you വരക്കട്ടെ. ആ അത് ട്രീ ആയപ്പാ.
എന്നാ താക്കോ കൊച്ചിനെ പൊട്ടിച്ചു കൊടുക്കടി, താക്കോനെ പൊട്ടിച്ചു കൊടുക്കടി,
എടി christmas ട്രീ പോലെ വരച്ചിട്ടുണ്ട് അവള്.
താക്കോനെ പൊട്ടിച്ചു കൊടുക്കാൻ.
ഒരു വീട് വരച്ചു കൊടുക്കാ ബല്ലുനി.
ദേ താക്കോനെ എടുത്തോ, ദേ താക്കോനെ പൊട്ടിക്കണേ.
ഞാൻ ഈ താക്കോനെ പൊട്ടിച്ചരാം. ഈ താക്കോ
ഇത്താക്കോ.
ഈ കാക്കു ഈ സാക്കുന്ന് എഴുതാൻ കിട.
എടി അവന്റെ ബ്ലാക്ക് തെളിയണ നോക്കി, ഇവന്റെ ബ്ലാക്ക് അപ്പുറത്ത് തെളിയണ നോക്കി.
അറിയാ എന്റെ ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്.
ഓ ജോൺ കൂടി എഴുതി എഴുതി കൊടുക്കണേ.
എടാ അവലെ ആരത്തിനാ നോക്കി നിന്റെ നോക്കടാ കണ്ടാ.
അയ്യോ ഈ സാധനം കുഴപ്പമില്ല. ഈ സാധനം കാണിച്ചാ പ്രശ്നമാണ്. ഡാ, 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 ഡാ.
ഉണ്ണീനെ മേടിക്ക്. ആ വാ പ്രാർത്ഥിക്കാം. വാ ശരണേ.